മുന്തിരി കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സമ്മർ ഡ്രിങ്കുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to our channel. Video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇന്ന് നമ്മളൊരു ഗ്രേപ്പ് ബോൾ ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ കണ്ടിട്ട് വരാം.
നമുക്ക് എത്രത്തോളം ജ്യൂസ് വേണോ അതിനനുസരിച്ചുള്ള മുന്തിരി നല്ല രീതിയിൽ കഴുകിയിട്ട് എടുക്കണം. ഇനി നമുക്ക് നമ്മളെടുത്ത മുന്തിരിയുടെ അളവിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക ഒരു പാത്രത്തിലേക്ക്. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളത്തിലാണ് മുന്തിരി തിളപ്പിച്ചെടുക്കുന്നത്. ഈ 2 കപ്പ് വെള്ളം നല്ല രീതിയിൽ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് മുന്തിരിയും കൂടെ ഇട്ടിട്ട് ഒത്തിരി നേരം ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടി ഈ ഒരു പരുവായി വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ അത് അങ്ങനെ ആയി വരും. ഒത്തിരി വെന്ത് പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഈ സമയത്ത് പെട്ടെന്ന് ഐസ് വാട്ടറും കൂടെ അടുത്തുണ്ടായിരിക്കണം, എന്നാലാണ് നമുക്ക് വേഗം ഈ മുന്തിരി അതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമ്മൾ വേഗം തന്നെ അതിൽ നിന്ന് മുന്തിരി എടുത്ത് ഐസ് വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഐസ് വാട്ടറിലേക്ക് മാറ്റുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുക്കിംഗ് സ്റ്റോപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചൂടുവെള്ളത്തിൽ തന്നെ കിടക്കുമ്പോൾ വീണ്ടും അത് കുക്കായിക്കൊണ്ടിരിക്കും. പക്ഷേ ഐസ് വെള്ളത്തിലേക്ക് ഇടുമ്പം നമുക്ക് ആ കറക്റ്റ് ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടും. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ആ വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്താൽ മതി. ഇപ്പോൾ 10 മിനിറ്റിന് ശേഷം ഞാൻ അതിലെ തൊലിയും പൾപ്പും രണ്ട് ആക്കി മാറ്റുന്നുണ്ട്. ഈ തൊലി കളയരുത്, നമുക്കത് ആവശ്യമുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ അത് വരും കേട്ടോ. കാരണം ഓൾറെഡി അത് കുക്കായിട്ട് തൊലിയെല്ലാം നമ്മൾ പൾപ്പിൽ നിന്ന് വിട്ടിരിക്കുന്നുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. ഇപ്പോൾ ഇതിൽ സീഡ് ഉണ്ടെങ്കിൽ ഈ സമയത്ത് ജസ്റ്റ് അതൊന്ന് ഞെക്കി കളഞ്ഞാൽ ആ സീഡും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകും. വലിയ ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയല്ല കേട്ടോ ഇത്. വളരെ വേഗം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കെല്ലാ മുന്തിരിയും അതുപോലെ രണ്ടാക്കി മാറ്റാം. ഇപ്പോൾ ഇതാ ഞാൻ പൾപ്പും തൊലിയും രണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പൾപ്പ് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. നന്നായിട്ടത് തണുത്ത് വരണം കേട്ടോ. അത് നമ്മൾ തൊലി നേരത്തെ തിളപ്പിച്ചെടുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 3 സ്പൂണ് പഞ്ചസാരയും പിന്നെ ഒരു ഏലക്ക അതിൻ്റെ ആ കുരു മാത്രം ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അതൊന്ന് വീണ്ടും നമ്മൾ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ല അധികം കുറുകാത്ത ജ്യൂസാണല്ലോ, വെള്ളം പോലെയല്ലേ ഇരിക്കുന്നത്. ഇത് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. നമ്മളിപ്പോൾ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് 1 ഗ്ലാസ് വെള്ളമാകുന്നത് വരെ നല്ല രീതിയിൽ അത് തിളപ്പിച്ച് കുറുക്കിയെടുക്കുമ്പോൾ നല്ലൊരു ജ്യൂസ് നമുക്ക് കിട്ടും. ഇപ്പോൾ കണ്ടില്ല, ആ തൊലിയിലുള്ളതെല്ലാം ആ വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം.
തൊലിയിലൊന്നും ഒന്നുമില്ല, എല്ലാം അതിലേക്ക് നമ്മുടെ ജ്യൂസിലേക്ക് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തും അതുപോലെ കുട്ടികൾക്കൊക്കെ എപ്പോഴും ഒരേ ടൈപ്പിൽ തന്നെ നമ്മൾ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാതെ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ജ്യൂസെല്ലാം അരിച്ചെടുത്തു. ഇനി അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതിയും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഫ്രിഡ്ജിലോട്ട് വെക്കുന്നതിന് മുമ്പ് നന്നായി തണുത്തതായിരിക്കണം കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നന്നായിട്ട് തണുത്താലാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഞാൻ പൾപ്പും അതുപോലെ തന്നെ ജ്യൂസും നല്ല രീതിയിൽ ഒരു 2-3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ജ്യൂസിലേക്ക് ആ പൾപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.